ഹേ ഫ്രണ്ട്സ്, എന്നാട്ടെ വിശേഷം? എല്ലാവരും വളരെ സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇന്ന് വളരെ ഒരു ഹാപ്പി ഡേ ആണ്. എൻ്റെ പതിനേഴ് മാസവും ഒരു ദിവസവും, പതിനേഴ് മാസവും ഒരു ദിവസമായി ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഇന്ന് എനിക്ക് വിസ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. portugal visa കിട്ടി. എന്നാണ് പറയേണ്ടതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു പതിനേഴ് മാസം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബറിലാണ് ഞാൻ പോർച്ചുഗലിലേക്ക് പോകാൻ വേണ്ടിയുള്ള പേപ്പർ വർക്കുകൾ തുടങ്ങിയത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് ഒന്ന്. ഇന്നലെയാണ് visa എനിക്ക് സ്റ്റാമ്പ് ചെയ്ത് കിട്ടിയത്. ഇന്നലെ ഇന്നലെ പറഞ്ഞു ഇന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വന്നത്. ഇന്ന് visa കിട്ടിയിരിക്കുന്നു. ആ സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. പോർച്ചുഗലിലേക്ക് visa നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല കിട്ടാൻ. നിങ്ങൾ എംബസിക്ക് ഇമെയിൽ അയക്കണം. എംബസിക്ക് ഇമെയിൽ അയക്കുമ്പോൾ വളരെ റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇമെയിൽ അയക്കുക. എഴുതുമ്പോൾ, നിങ്ങൾ ഇമെയിൽ എഴുതുമ്പോൾ വളരെ വ്യക്തമായിട്ട് എഴുതുക. എന്ന് അപ്ലൈ ചെയ്തു, എവിടെ സബ്മിറ്റ് ചെയ്തു, എത്ര മാസത്തെ പ്രോ ലോങ് വെയിറ്റിംഗ് ആണ് എന്ന ഇൻഫർമേഷൻസ് നിങ്ങൾ ഈ വക ഡീറ്റെയിൽസ് കാണിച്ചുകൊണ്ട് ഒരു റിക്വസ്റ്റ് ചെയ്യുന്ന രീതി, ടയേർഡായി ടയേർഡാണ്, ഇത്രയും കാലം കാത്തിരുന്നു എന്ന് ഒരു രീതിയിൽ ഒരു ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കും. എന്നോട് പല ആൾക്കാർ ചോദിച്ചു ഡി വൺ വിസയെക്കുറിച്ചും ഡി ടു വിസയെക്കുറിച്ചും അതേപോലെ ഡി ത്രീ വിസയെക്കുറിച്ചും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ C D one visa apply ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾക്ക് എംപ്ലോയർ ഉണ്ടാവണം. You know ആ എംപ്ലോയർ വേണം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പ്രൊസീഡ് ചെയ്യാൻ. അപ്പം അല്ലെങ്കിൽ അവരുടെ എച്ച് ആർ എം അവരുടെ എച്ച് ആർ എം എംബസിയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടാവണം, അല്ലെങ്കിൽ അവരുടെ ലോയർ, എങ്കിലേ നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് കിട്ടുള്ളൂ. ഞാൻ ഡി വൺ വിസയെക്കുറിച്ച് ഡി ത്രീ വിസയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത് ഡി വൺ വിസയിലും ഡി ത്രീയിലും അങ്ങനെയാണ്. ഡി ത്രീ വലിയൊരു മഹാസംഭവമൊന്നുമല്ല. ആ ഡി ത്രീ visa നമുക്ക് ചേഞ്ച് ചെയ്യാം, അതൊന്നും വലിയ ഇഷ്യൂ ഉള്ള കാര്യമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് ആർട്ടിക്കിൾ നയൻറ്റിയിലോട്ട് മാറാം. അതിൻ്റെതനുസരിച്ച് റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ അത് വലിയ ഇഷ്യൂ ഉള്ള കാര്യമല്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ഏത് ഡി വൺ വിസയിൽ നോക്കുക. ഡി ടു വിസയുണ്ട്, അതാണെങ്കിൽ അത് നോക്കുക. പോർച്ചുഗൽ എംബസി, ഇത് ഫ്രണ്ട് ഗേറ്റ് ആണ്. ഇതാണ് പോർച്ചുഗൽ എംബസി. ഇത് ഫ്രണ്ട് ഗേറ്റ്. നമുക്കൊരിക്കലും ഫ്രണ്ട് ഗേറ്റിലൂടെ എൻട്രി ചെയ്യാൻ പറ്റില്ല, ബാക്ക് ഗേറ്റിലൂടെ മാത്രമേ എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. വി ഐ പികൾക്ക് മാത്രം ഫ്രണ്ട് ഗേറ്റിലൂടെ.